പ്രിയ സുഹൃത്തുക്കളെ, Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത് ഇത് പാളാന്തോടം വാഴയാണ്. അതിൻ്റെ കൊല ഞാൻ വെട്ടിയെടുത്തു. വെട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ ഇതിപ്പോൾ ഇലയാണ്, ഇല കോതിയെടുത്തു. നമുക്ക് ഈ പാളാന്തോടം വാഴയുടെ ഇല സാധാരണഗതിയിൽ നമുക്കിതിനെ നമുക്കിതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്താണ് ഇതിൻ്റെ ഗുണമെന്നോ. ഈ പാളന്തോടം വാഴയുടെ ഇല നമ്മൾ വെട്ടുക കളയുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഈ പാളന്തോടം വാഴയുടെ ഇലയ്ക്കകത്ത് കുറേയധികം ഗുണങ്ങളുണ്ട്. അപ്പോഴൊരു പക്ഷേ അറിയാമെങ്കിലും അറിയത്തെങ്കിലും നമ്മൾ ആ വിഷയം ഒന്ന് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ അറിയിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ, അതായത് നമുക്കൊക്കെ ഓർമ്മയാവുന്ന കാലങ്ങൾക്ക് മുമ്പ്, അന്ന് കൂടുതൽ പേരും വളരെയധികം ആളുകളും ഈ കഞ്ഞി കുടിക്കാൻ, കഞ്ഞി എന്ന് ചൂട് കഞ്ഞി, കഞ്ഞി കുടിക്കാൻ ഈ ഇല ഉപയോഗിച്ചിരുന്നു. അതായത് ഈ വാഴപ്പിണ്ടി തന്നെ എടുത്ത് വട്ടത്തിൽ കെട്ടിയതിന് ശേഷം അതിനകത്ത് ഈ ഇല വെച്ച് ചൂട് കഞ്ഞി ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം പ്ലാവിൻ്റെ ഇല നമ്മുടെ ഇപ്പോഴത്തെ സ്പൂണിന് പകരമായിട്ട് ഈർക്കിൽ കൊണ്ടൊക്കെ ആ പ്ലാവിൻ്റെ ഇല ഒന്ന് തയ്ച്ചെടുത്ത് അതുകൊണ്ട് കഞ്ഞി കോരി കുടിക്കുമായിരുന്നു. അപ്പം ചൂട് കഞ്ഞി ഈ ഇലയ്ക്കകത്ത് ചേരുമ്പോൾ ഈ വാഴയിൽ അടങ്ങിയിരിക്കുന്ന വാഴയിലയിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൊട്ടാസ്യമാണ്. ഈ പൊട്ടാസ്യം എന്ത് ചെയ്യും? ഈ കഞ്ഞിയിൽ ലയിച്ചു ചേരുകയും അത് നേരിട്ട് നമ്മുടെ ഉള്ളിൽ ചെല്ലും. അതുപോലെ പ്ലാവിലയിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളൊക്കെ ഉണ്ട്, അതും നമ്മുടെ ഉള്ളിൽ ചെല്ലുമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ അത് ഒരു ഗുണകരമായിരുന്നു. കാരണം അത് പ്രകൃതി മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നപ്പോഴേ, പാത്രങ്ങളോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നപ്പോൾ അത് നല്ലതായിരുന്നു. കാരണം അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചൂട് കഞ്ഞി കുടിക്കാൻ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇപ്പോഴ് ഇപ്പം നമ്മൾ അങ്ങനൊന്നും പറ്റത്തില്ല. കാരണം ഇതിൻ്റെ വാഴ എല്ലാവരുടെയും വീട്ടിലില്ല, തന്നെയല്ല പോള എടുക്കാനും ഒക്കെ ഉള്ള സമയക്കുറവ്. ഇനിയിപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പം നമ്മുടെ ജോലി കൂടി കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് വെച്ചാൽ, നമ്മൾ ഓഫീസിൽ ജോലിക്ക് പോകുന്നവർ, സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ പാളയംതോടനല്ല മറ്റ് വാഴയെക്കാട്ടിൽ വീതിയും നീളവും ഒക്കെയുള്ള വലിയ ഇലകളാണ്. അപ്പോൾ ഇതിൻ്റെ തൂശനിലയായിട്ട് മുറിച്ചെടുക്കുക. തൂശനില എന്ന് പറയുന്നുണ്ടെങ്കിൽ ദാണ്ട് ഇവിടെ വെച്ച് മുറിച്ചെടുക്കുന്നതിനാണ് തൂശനില എന്ന് പറയുന്നത്. ഇവിടെ വെച്ച് തൂശനില. അതല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളിങ്ങനെ കീറിയെടുക്കാം, എന്നിട്ട് ഇങ്ങനെ കീറിയെടുക്കാം. ഇങ്ങനെ കീറിയെടുത്ത്, ഇതിപ്പം വെട്ടിയ കൊലയാണ്, വളരെ ശ്രദ്ധയില്ലാതെ ചെയ്തതാണ് ഇങ്ങനെ കീറിപ്പോയത്. നമ്മൾ കൊല വെട്ടുന്നതിന് മുമ്പായിട്ട് എടുക്കാമെങ്കിൽ നല്ല രീതിയിൽ ഇല കിട്ടും. കീറിയെടുത്ത് ഇതിനകത്ത് ചോറും കറികളും ഒക്കെ വിളമ്പുക. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഈ ചൂടത്ത് വെച്ചൊന്ന് വാട്ടണം. വാട്ടുമ്പോഴേ നമുക്ക് നല്ലോണം മടക്കി പൊതിയാനൊക്കത്തുള്ളൂ. അങ്ങനെ ഈ ഇലയ്ക്കകത്ത് ചോറുകളും ചമ്മന്തിയും തോരനും ഒക്കെ വിളമ്പി ഒന്ന് മടക്കി പൊതിയാമെങ്കിൽ, പൊതിച്ചോറാക്കാമെങ്കിൽ അത് നമ്മൾ ഒരു മണിക്കാവുന്നുണ്ടേ നമ്മുടെ ഭക്ഷണ സമയത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ആ ആ സ്വാദ് നമ്മളൊന്ന് അനുഭവിച്ചറിയണം. അതിനെങ്ങനെയാണ് സ്വാദ് കിട്ടുന്നത് വെച്ചാൽ അത് ആ ചൂട് ചോറും ഈ വട്ടയിലയും തമ്മിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഒരു സംവിധാനം ഉണ്ടാവും. അപ്പോൾ ഈ പിന്നെ ഈ വാഴയില, വട്ടയില എന്ന് പറയുമ്പോൾ വട്ടയിലക്കകത്തും പൊട്ടാസ്യം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ വാഴയിലയും നമ്മുടെ ചൂട് ചോറും തമ്മിൽ അങ്ങ് ലയിക്കും. ലയിക്കുന്നുണ്ടെങ്കിൽ ഈ വാഴയിലടങ്ങിയിരിക്കുന്ന ആ പൊട്ടാസ്യം ഈ ചോറിൽ ചെന്നിരിക്കും. പൊട്ടാസ്യം മാത്രമല്ല, അങ്ങനെ അത് തണുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചൂടാറുന്നുണ്ടെങ്കിൽ ഒരു നല്ല സ്വാദാണ് ഉണ്ടാകുന്നത്. അതിന് മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ പാത്രം കഴുകാനോ ഒന്നും നടക്കണ്ട. നമ്മളെന്ത് ചെയ്യുക, ചോറ് കഴിച്ചതിന് ശേഷം ഈ പേപ്പറും ഇതൂടെ എവിടെയെങ്കിലും കൊണ്ട് കളയുക. അത് മണ്ണിൽ വളമായിട്ട് ലയിക്കുകയും ചെയ്യും. എന്ത് നല്ലതാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് ഈ വാഴയിലയൊക്കെ സുലഭമായിട്ടുണ്ടെങ്കിലും പക്ഷേ നമ്മൾ ചെയ്യുന്നത് വില കൊടുത്ത് പ്ലാസ്റ്റിക് വാങ്ങിക്കുക, പ്ലാസ്റ്റിക് പോളിത്തീൻ ഷീറ്റ് വാങ്ങിക്കുക, അതിനകത്ത് ചോറും കറികളും ഒക്കെ നമ്മൾ വിളമ്പി പൊതിഞ്ഞ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കൊണ്ടുപോയി നമ്മളത് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളത് എളുപ്പമാണ്. കാരണം ഇല വെട്ടണ്ട, ഇല വാട്ടണ്ട, ഒന്നും ചെയ്യണ്ട. ഈ പ്ലാസ്റ്റിക്കിനകത്ത് ചോറും കറികളും വിളമ്പുന്നുണ്ടേ അത് പിന്നെ പൊതിഞ്ഞ് നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്കോ അല്ലെങ്കിൽ എട്ട് മണിക്കോ അല്ലെങ്കിൽ ഒമ്പത് മണിക്കോ നമ്മൾ പൊതിയുന്നത് ഒരു മണി വരെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ചൂട് കൊണ്ട് ആ പ്ലാസ്റ്റിക് എന്ത് ചെയ്യും, ചെറിയ രീതിയിലൊരു മാറ്റം ഉണ്ടാവും. അങ്ങനെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ അംശങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ കലരുകയും അത് നിരന്തരമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നു. കൊച്ചു കുട്ടികൾക്ക് പോലും ഇന്ന് തീരാവ്യാധികൾ പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണെന്നുള്ളത് സംശയമില്ല. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്ന, ഇത് കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ ചോറ് കൊണ്ടുപോകുന്ന ഒരു ശീലമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ അത് ഉപയോഗിക്കുക, ഉപേക്ഷിക്കുക. ഇത്തരത്തിലുള്ള ഇലകൾ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല. യാതൊരു സംഗതികളുമില്ല. ആരുടെ വീട്ടിൽ നിന്ന് ചോദിച്ചാലും ഇലകൾ കിട്ടും. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഓണമൊക്കെ അടുക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇലകൾ കൊടുക്കാറുണ്ട്, ഒരു പൈസയും വാങ്ങിക്കാതെ തന്നെ. അവിടെ ഏറ്റവും നല്ലത് പാളയം തോടൻ വാഴയാണ്. പാളയം തോടൻ വാഴ ഇല്ലെങ്കിൽ മറ്റേത് വാഴയായാലും മതി, പക്ഷേ ഏറ്റവും നല്ലത് പാളയം തോടൻ വാഴയാണ്. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ കഠിനമായ ജോലി ചെയ്ത് നല്ല ക്ഷീണം ഉണ്ടാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വേദനയോ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അതുപോലെ പ്രസവത്തിന് ശേഷം പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് പ്രസവ ശുശ്രൂഷയ്ക്കൊക്കെ കുളിക്കാനും ഒക്കെയുള്ള വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതേപോലെ അല്പം മുറ്റിയതോ പഴുത്തതോ ആയ ഇലകൾ നമ്മൾ എടുത്ത് ഇതൊരു രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒന്ന് അരിയുക. ഒരു തടിയെ വെച്ചൊന്ന് അരിഞ്ഞിട്ടാൽ മതി.
ഇട്ടതിന് ശേഷം അത് വെള്ളത്തിലിട്ട് നല്ല ഭംഗിയായിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് ഇതിൻ്റെ സത്ത് അതിനകത്ത് ഇറങ്ങുന്നതിന് ഇറങ്ങുന്നത് വരെ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് മാറ്റി വെച്ച് ആറാൻ അനുവദിക്കുക. അതിനുശേഷം പിന്നെ പച്ചവെള്ളം ഒഴിക്കരുത്. നമ്മുടെ ഒരു വിരലിട്ട് നോക്കിയാൽ നമുക്ക് കുഴപ്പമില്ലാത്ത ഒരവസ്ഥ ആ ചൂട് ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് നല്ല ഭംഗി ആ വെള്ളം കോരി ഒഴിച്ച് നല്ല ഭംഗിയായിട്ടൊന്ന് കുളിച്ച് നോക്കിയാൽ. അപ്പോൾ കുളിക്കുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം, അതിനകത്തുനിന്ന് തന്നെ ഇതിൻ്റെ ഇല, വെന്ത് കിടക്കുന്ന ഇലയെടുത്ത് നമ്മുടെ ശരീരം തേക്കാൻ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് കുളിച്ച് നോക്കിയാൽ നമ്മുടെ ശരീരവേദന ഒറ്റ ദിവസം കൊണ്ട് പോവും. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണ്ട. ഒപ്പം സുഖകരമായ ഉറക്കവും നമുക്ക് ലഭിക്കും. നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഇപ്പം ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ നമുക്ക് ഇപ്പം നമ്മുടെ ശരീരം ഒക്കെ തേച്ച് കുളിക്കുന്ന ഒരു ശീലം നമുക്കുണ്ട്. എണ്ണ പുരട്ടിയാലും പുരട്ടിയാലും നമ്മൾ തേച്ച് കുളിക്കുന്നുണ്ട്. പലരും ഈ പ്ലാസ്റ്റിക്കിൻ്റെ നാര് അതിങ്ങനെ മേടിക്കാൻ കിട്ടും, വിലക്കുറവൊക്കെ ഉണ്ട്, അത് വാങ്ങിച്ചാണ് തേച്ച് തേച്ച് അഴുക്ക് കളയുന്നത്. പക്ഷേ സുഹൃത്തുക്കളെ, ഒരിക്കലും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നമ്മുടെ ശരീരമായിട്ട് യോജിക്കുന്നതല്ല. പലർക്കും അലർജിയൊക്കെ ഉണ്ട്. ചിലരുടെ ശരീരം അലർജി കാണിക്കുന്നെങ്കിൽ തന്നെയും അത് ശരീരത്തിന് പറ്റുന്നതല്ല. അപ്പം നമ്മൾ വിലയൊന്നും കൊടുക്കാതെ തന്നെ ഈ പാളയംതോടൻവാഴയുടെ ഇല നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുത്ത് നമ്മുടെ ശരീരത്തിൽ തേച്ച് കുളിക്കാം. അപ്പം അഴുക്കുകൾ കംപ്ലീറ്റ് പോകുന്നു എന്ന് മാത്രമല്ല, ചെറിയ രീതിയിൽ നമ്മുടെ തൊലിക്കൊരു മിനുസും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ പരിശോധിക്കണം. പിന്നെ മറ്റൊരു സംഗതി ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ മൃഗങ്ങളെ വളർത്തുക, ആട്, പശു, പോത്ത്, എരുമ, ഇതിനെയൊക്കെ നമ്മൾ വളർത്താറുണ്ട്. ഇവയ്ക്കെല്ലാം ഇത് ആഹാരമായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതും ഒരു പ്രത്യേകതയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ പാളയംതോടൻ വാഴ മാത്രമാണ് പത്തോ നൂറോ ഇരുന്നൂറോ മൂട് കൃഷി ചെയ്യുന്നെങ്കിൽ കൊലയോടൊപ്പം തന്നെ അതിൻ്റെ ഇലകളും വെട്ടിക്കൊടുത്ത് നമുക്ക് പൈസ വാങ്ങിക്കാവുന്നതാണ്. കാരണം ഒരിലയ്ക്ക് നല്ല പൈസ കിട്ടും. കാരണം നല്ല വീതി നീളമുള്ള ഒരു ഹോട്ടലിൽ ഒരില വാങ്ങിച്ചാൽ ആ കാപ്പി കൊടുക്കുന്നതിനുള്ള കീറ്റിലയായിട്ടും ഊണ് കൊടുക്കാനുള്ള തൂശനിലയായിട്ടും ഒക്കെ അത് അവർ ഉപയോഗിക്കും. ചുവട് വെച്ച് തന്നെ വാഴയുടെ ആരംഭത്തിൻ്റെ വെച്ചാൽ വാഴയിലയുടെ ഇവിടെ വെച്ച് തന്നെ നമ്മൾ കണ്ടിച്ചെടുക്കണം. അപ്പം ഒരു ചുവട്ടിൽ ഒരു മാതൃസസ്യത്തിൽ നിന്ന് നാലോ അഞ്ചോ വിത്തുകൾ അതിൻ്റെ ചുവട്ടിൽ ചുറ്റും ഉണ്ടെങ്കിൽ ഓരോന്നിൽ നിന്നും രണ്ടില വീതം കണ്ടിച്ചാൽ മതി. അപ്പം ഒരു നാല് മൂട് ചുവട്ടിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇത് നോക്കിയാട്ടോ, നാല് മൂട്, ഇതിപ്പം കുറേ എണ്ണയാവും. നാല് മൂടുണ്ടെങ്കിൽ നാല് രണ്ട് എട്ട്, എട്ട് ഇല നമുക്ക് കണ്ടിച്ചെടുക്കാം. ഇരുപത്തഞ്ച് രൂപ വെച്ച് കിട്ടിയാലും നമ്മൾ എത്ര രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ പാളയം തോടൻ വാഴ നല്ല രീതിയിൽ നമ്മൾ ആലോചിച്ച് കൃഷി ചെയ്ത് വളർത്തി പ്രയോജനപ്പെടുത്തിയാൽ വളരെ ലാഭമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കൃഷി ചെയ്യുമ്പോൾ ഇതിൻ്റെ മാർക്ക് പിന്നെ എൻ്റെ കച്ചവടത്തെപ്പറ്റിയും അതിൻ്റെ ഉപയോഗത്തെപ്പറ്റിയും അതാരെയൊക്കെയാണ് നമ്മൾ ഇതിനെ സമീപിക്കേണ്ടതിനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കണം, ആലോചിക്കണം. അല്ലാതെ ആരെങ്കിലും നഷ്ടമാണെന്ന് പറയുമ്പോൾ അത് നഷ്ടമാണ് എന്ന് ചിന്തിച്ചാൽ നഷ്ടം തന്നെ ഭവിക്കും. നമ്മൾ കൃഷി ചെയ്താലും എന്തോ ചെയ്താലും എനിക്കിത് ലാഭമാണ്, എനിക്ക് പ്രയോജനപ്രദമാണ്, ഞാൻ പ്രയോജനപ്പെടുത്തുമെന്ന് ചിന്തിച്ചാൽ അത് നമുക്ക് ഉപയുക്തമാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ ചെയ്യേണ്ടത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ലളിതം തോന്നാവുന്ന എന്നാൽ ഏറ്റവും വലുതായ അറിവുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ലഭ്യമായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതുവരെ എനിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ കുടുംബാംഗങ്ങൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പാളയംതോടൻ വാഴയ്ക്ക് നിരവധി ഗുണങ്ങളുണ്ട്. അവയുടെ മറ്റ് പല ഗുണങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.